ഫസ്റ്റ് പരിചയപ്പെടുന്നത് അലമാൻഡ പ്ലാന്റ്സ് ആണ്. അലമാൻഡയുടെ ചുവന്ന കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. കുറേ ആയിട്ട് നമ്മുടെ കയ്യിൽ പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പിന്നെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലേഡി ഷൂ വെറൈറ്റീസാണ്. ഇതിന് തുൻബർജിയ എന്നും കൂടെ പറയുന്നുണ്ട്. ഇതിന് രണ്ട് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ കാണിക്കുന്ന കളറാണ്, മറ്റൊന്ന് റെഡ് കളറിൽ പൂണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് ഒരു പ്ലാന്റിന്. വള്ളിച്ചെടിയാണ് കേട്ടോ. പിന്നത്തത് മെക്സിക്കൻ ഫ്ലെയിം എന്ന് പറയുന്ന വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് പൂമ്പാറ്റകളെ ഒരുപാട് അട്രാക്റ്റ് ചെയ്യുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. വള്ളിച്ചെടി തന്നെയാണ്. വില വരുന്നത് 60 രൂപയാണ്. ഈ കാണിക്കുന്നത് ഫ്യൂസിയ വെറൈറ്റിയാണ്, അഥവാ ഡാൻസിങ് ഡോൾ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. 150 രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. ഇത് മെലസ്റ്റോമ ചെടികളാണ്. മെലസ്റ്റോമയുടെ വയലറ്റും അതുപോലെ തന്നെ ഒരു ലൈറ്റ് പിങ്ക് കളറിൽ പൂണ്ടാകുന്നതായിട്ടുള്ള രണ്ട് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന കളറും വയലറ്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് മൂന്ന് ഫ്ലവറിങ് വെറൈറ്റി പരിചയപ്പെടുന്നത് നീലക്കൊടുവേലിയുടെ ഒരു വെറൈറ്റീസാണ്. നീല കളറിൽ പൂവുണ്ടാവുന്നതും അതുപോലെ തന്നെ വെള്ള കളറിൽ പൂവുണ്ടാവുന്നതും പിന്നെ ചുവപ്പ് കളറിൽ പൂവുണ്ടായിട്ടുള്ള ഒരു മൂന്ന് വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. വളരെ റെയറായിട്ടുള്ള വെറൈറ്റീസാണ് ഈ റെഡും വൈറ്റും. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 90 രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റായിരിക്കും അയച്ചു തരുന്നത്. മിക്ക പൂക്കളിലും ചെടികളിലും തന്നെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ ഈ നീലക്കൊടുവേലിൻ്റെ ഈ മൂന്ന് വെറൈറ്റീസും. ഇനി അടുത്തത് കനകാംബരം ചെടികളാണ് കാണിക്കുന്നത്. കനകാംബരത്തിൻ്റെയും റെഡും അതുപോലെ തന്നെ നമ്മുടെ പഴയ കനകാംബരം വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഓറഞ്ച് ഷെയ്ഡും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത് കേട്ടോ. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നത്തത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. വളരെയധികം സ്മെല്ലുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ ബ്രൈഡൽ ബൊക്കറ്റ്. ഇതിൻ്റെ വെള്ളയും മഞ്ഞയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇത് രണ്ടും വള്ളിച്ചെടി തന്നെയാണ്. ഇനി പരിചയപ്പെടുന്നത് ഹൈഡ്രാഞ്ചി ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചി ചെടികളുടെ 4 വെറൈറ്റികളാണ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഈ കാണിക്കുന്ന 4 കളറുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു 4 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 240 രൂപയാണ്. 4 ചെടികളായിരിക്കും ഈ ഒരു കോംബോയുടെ അയച്ചു തരുന്നത്. നാലും ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. ഇത് വെയിലുള്ള സ്ഥലത്തും മഴയുള്ള സ്ഥലത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ. അതുപോലെ തന്നെ ഇതിന് സീസൺ ഇല്ല, ചെടിക്കും സീസൺ ഇല്ല, അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവാനും സീസൺ ഇല്ല. ഓൾ ടൈം ഫ്ലവറിങ്ങും അതുപോലെ തന്നെ എല്ലാ ടൈമിലും വളരുന്നൊരു ചെടിയുമാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ്റെ നീല കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിന് വില വരുന്നത് 65 രൂപയാണ്.
ഇത് കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവുന്ന നീല കളറിൽ പൂക്കളുണ്ടാവുന്ന ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് വില വരുന്നത് 55 രൂപയാണ് കേട്ടോ. Yesterday today tomorrow plant ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വള്ളിയല്ല, കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. 60 രൂപയാണ് വില വരുന്നത്. ഇനിയുള്ള കോംബോ എന്ന് പറയുന്നത് എക്സ്മസ് കാറ്റസ് വെറൈറ്റിയുടെ ഒരു കോംബോ ആണ്. എക്സ്മസ് കാറ്റസ് ഇതേപോലെയുള്ളൊരു കാറ്റസ് പ്ലാന്റ് ആണ്. പക്ഷേ ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റെമ്മിൻ്റെ അറ്റത്തായിട്ടാണ് ഈ ഒരു ചെടിയിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റാണ് എക്സ്മസ് കാറ്റസ് വെറൈറ്റീസ്. ഇത് ഹാങ്ങിങ്ങിൽ വളർത്തിയാലും നിലത്ത് പോട്ടിൽ വെച്ചാലും ഒരേപോലെ വളർന്ന് നല്ല ഭംഗിയിൽ പൂക്കളിടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ 6 വെറൈറ്റീസാണ് ഉള്ളത് സെയിലിന് വേണ്ടിയിട്ട്. ഈ ഒരു 6 പ്ലാന്റിന് വില വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഇനിയുള്ള കോംബോ ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയൽസും ഇതുപോലെ തന്നെ സീസണില്ലാതെ പൂക്കളുണ്ടാവുന്ന ഒരു നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് വെയിൽ ആവശ്യമില്ലാത്തൊരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇലകൾ വളരെ ഡെലിക്കേറ്റാണ്. അതുകൊണ്ട് തന്നെ വെള്ളം അധികം ആവശ്യമില്ല കേട്ടോ. മണ്ണ് ഡ്രൈ ആവുന്നത് നോക്കി മാത്രമേ ഇതിന് നനവ് ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് മണ്ണ് ഡ്രൈ ആയി പോയാലും ഈ ഒരു പ്ലാന്റ് ഡാമേജ് ആവുന്നുണ്ട്. അപ്പം ഒത്തിരി മണ്ണ് ഉണങ്ങി പോകാത്ത രീതിയിൽ നനച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയുടെ കോംബോ ആണ് കൊടുക്കുന്നത്. ഈ ഒരു 10 വെറൈറ്റിക്ക് വില വരുന്നത് 550 രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു 8 വെറൈറ്റി കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. 8 വെറൈറ്റിക്ക് വില വരുന്നത് 470 രൂപയാണ് കേട്ടോ. 10 വെറൈറ്റി എടുക്കുന്നവർക്ക് ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും ലഭിക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു കോംബോ ചൈനീസ് ബോൾസം ചെടികളുടെ ഒരു കോംബോ ആണ്. അഥവാ ഇതിന് ഒരുപാട് പേരുകൾ പറയുന്നുണ്ട് ഓരോ സ്ഥലത്തും കേട്ടോ. നമ്മളിതിന് ചൈനീസ് ബോൾസം എന്നാണ് പറയുന്നത്. ഇവിടെ ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനും സീസൺ ഇല്ലാതെ എല്ലാ സമയത്തും പൂക്കളിടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ചൈനീസ് ബോൾസത്തിൻ്റെ 10 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഈ ഒരു 10 വെറൈറ്റിക്ക് കോംബോ റേറ്റ് ഇട്ടിരിക്കുന്നത് 290 രൂപയാണ് കേട്ടോ. വേര് പിടിപ്പിച്ചിട്ടുള്ള 10 തൈകളായിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഇതിലുള്ള 10 കളറുകളായിരിക്കും കേട്ടോ ഈ ഒരു പാക്കിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചെടികൾ വേണ്ടവർ നമുക്ക് ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ചെടികൾ നമ്മൾ കൊറിയറായിട്ടായിരിക്കും അയച്ചു തരുന്നത്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻറ്റാണ്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ കേരളത്തിലേക്കും പുറത്തേക്കൊക്കെ കൊറിയർ അയക്കുന്നുണ്ട്. DTDC അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളാണ് ചൈനീസ് ബോൾസത്തിൻ്റെത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് ചൈനീസ് ബോൾസത്തിൻ്റേത്.
ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ വൈറ്റ് കളറും അവൈലബിൾ ആയിട്ടുണ്ട്. വില വരുന്നത് 55 രൂപയാണ് കേട്ടോ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ചെടികൾക്ക്. ഇത് ട്രംപറ്റ് വൈൻ ചെടിയാണ്. ഓറഞ്ച് കളറിലാണ് പൂവുണ്ടാവുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ്. ഇതുപോലെ കൊലകളായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. ഇനിയുള്ളത് വാക്സ് ബിഗോണിയ ചെടികളാണ്. വാക്സ് ബിഗോണിയയുടെ 4 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 4 ചെടികളും ഹെൽത്തി ആയിട്ടുള്ള വലിയ വലിയ ചെടികളാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് സെലക്ട് ചെയ്തെടുക്കാം. 65 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. ഇനി അടുത്ത കോംബോ കമേലിയ ചെടികളുടെ ഒരു കോംബോ ആണ്. കമേലിയയുടെ 4 കളറുകളാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. ഇതും സിംഗിളായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ കളേഴ്സ്. ഇനി അങ്ങനെയല്ല കോംബോ ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ കോംബോ രീതിക്ക് എടുക്കാവുന്നതാണ്. കോംബോയ്ക്ക് വില വരുന്നത് 4 പ്ലാന്റിന് 480 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വളർന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കമേലിയ ചെടികളുടെ അയച്ചു തരുന്നത് കേട്ടോ. ഈ 4 പ്ലാന്റിന് 480 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. ഇതിന് പോട്ടി മിക്സിലൊന്നും നമുക്ക് അധികം ശ്രദ്ധിക്കാനായിട്ടില്ല കേട്ടോ. പിന്നെ ഇത് അമേരിക്കൻ ജാസ്മിൻ ആണ്. അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇനി കാണിക്കുന്ന രണ്ട് ബട്ടർഫ്ലൈ വെറൈറ്റീസാണ്. ബട്ടർഫ്ലൈയുടെ റയറായിട്ടുള്ള വെറൈറ്റിയാണ് ഈ കാണിക്കുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ രണ്ട് വെറൈറ്റികൾക്കും റേറ്റ് വരുന്നത് 90 രൂപ വെച്ചിട്ടാണ്. ഇത് യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇനി ലന്താന ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. ലന്താന ചെടികൾ സിംഗിളായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. 65 രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. ലന്താനയുടെ 3 വെറൈറ്റീസാണ് ഇപ്പോൾ ഉള്ളത് സെയിലിനായിട്ട്. ഫസ്റ്റ് കാണിച്ചത് യെല്ലോ കളറാണ്, ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അങ്ങനെ ഒരു 3 കളറാണ് ലന്താനയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. 65 രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കോംബോ രീതിക്ക് അല്ലാതെ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിളായിട്ട് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് തെച്ചി പ്ലാന്റ് ആണ്. തെച്ചിയുടെ റെഡ് കളറിലെ പൂ ഉണ്ടാകുന്ന ചെടിയാണ് കൊടുക്കുന്നത്. നോർമൽ വെറൈറ്റിയാണ്. ഒരു പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇത് വളരെയധികം സ്മെല്ലുള്ള പൂക്കളുണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഹണി സെക്കിൾ പ്ലാന്റ് ആണ് കേട്ടോ. 70 രൂപയാണ് ഹണി സെക്കിളിന് വില വരുന്നത്. ഇന്നത്തെ ഒരു കോംബോ ആണ് പരിചയപ്പെടുന്നത്. ഹോയ ചെടികളുടെ കോംബോ ആണ് കേട്ടോ. ഹോയ ചെടികൾ പൂക്കളുണ്ടാകുന്നൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഹാങ്ങിങ് ബോട്ടിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പൂക്കളിട്ടായിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്ക് ചെറിയൊരു സ്മെല്ലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു വട്ടം പൂ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൂക്കൾ ഒരുപാട് നാൾ കൊഴിയാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഹോയ ചെടികളുടെ ഒരു പ്രത്യേകത കൂടി. ഇതിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. 8 വെറൈറ്റി ഹോയ പ്ലാന്റ്സിന് 360 രൂപയാണ് വില വരുന്നത്. ജിഫിയിൽ വേരെടുപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും ഹോയ പ്ലാന്റ്സിൻ്റെ അയച്ചു തരാനായിട്ട് പോകുന്നത്.
ഇതിൽ നമ്മൾ ലാസ്റ്റായിട്ട് 3 റൊസിഡോ വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. റൊസിഡോയുടെ യെല്ലോ കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. റെഡ് കളറിൽ പൂവുണ്ടാകുന്ന റൊസിഡോയ്ക്ക് റേറ്റ് വരുന്നത് 95 രൂപയാണ്. അപ്പോൾ ഈ ഒരു 3 വെറൈറ്റിയാണ് റൊസിഡോയുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേത് പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം കോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് കോളുകൾ വരുമ്പോൾ എല്ലാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല.